സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ജിംസി ആന്റണി. എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിലെ ഇപ്പൊ ഇത്രയും പ്രായമായ അമ്മമാർക്കൊക്കെ അറിയാൻ പാടില്ല വഖഫ് എന്നാൽ എന്താണെന്ന് പോലും അറിയാത്തവരാണ്. എന്താണ് വഖഫ്? ആദ്യമൊക്കെ കേട്ടപ്പോ എല്ലാവരും കുഴപ്പമില്ല, ഞങ്ങൾ ഒറ്റയടിക്ക് ഇവിടുന്ന് ഇറങ്ങൂല, ഞങ്ങൾ ഇറക്കാനായിട്ട് ഒരു ശക്തിക്കും കഴിയില്ല എന്നൊക്കെയാണ് അറിഞ്ഞിരുന്നത്. ഇപ്പൊ വഖഫിനെ കുറിച്ച് തന്നെ നല്ല ഉത്ബോധ്യം എനിക്കടക്കം ഈ പ്രായമായവർക്കടക്കം കുറച്ചെങ്കിലും ഉത്ബോധ്യം വന്നിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ ആര് തന്നെ ഞങ്ങളെ കുടിയിറക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആത്മഹത്യ ചെയ്യുകയുമില്ല. അതുപോലെ തന്നെ ഈ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഈ നാട്ടിൽ നിന്നും തന്നെ ഞങ്ങളുടെ ഈ ദേവാലയം ഞങ്ങൾക്ക് സന്തോഷം വരുമ്പോൾ അത് പങ്കുവെക്കുവാനും അതിലേറെ തന്നെ ഞങ്ങളുടെ ദുഃഖങ്ങൾ വരുമ്പോൾ ഈ അമ്മയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കാനുമുള്ള ഈ ദേവാലയമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എന്തർത്ഥം? ഞങ്ങളുടെ മുന്നിൽ ഇനി ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇനി എന്തു ചെയ്യണം? ഞങ്ങളുടെ ഭൂമി തിരികെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്തു ചെയ്യണം? ഏതറ്റം വരെ പോകണം? ഞങ്ങളോടുകൂടെ നിൽക്കുന്ന ജോഷി മയ്യാറ്റിൽ അച്ഛനെ പോലെയുള്ള എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ഇപ്പോഴുണ്ട്. ആ ബലത്തിൽ തന്നെ ഞങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരു ആത്മഹത്യക്കും ഞങ്ങളുടെ നാട്ടുകാർ ഇനിയില്ല. ഞങ്ങൾക്ക് നല്ല ശക്തിയുണ്ട്. സമരം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഭൂമി വഖഫിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞങ്ങൾ ധീരതയോടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ നേടിയെടുക്കും.